നമസ്കാരം. ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെ അതിശക്തമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ബാൽബക് ജില്ലയിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട താവളങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തത്. രണ്ട് ദിവസം മുമ്പ് ഹിസ്ബുള്ളയുടെ ഒരു ആയുധ നിർമ്മാണശാലയും ആയുധപ്പുരയുമെല്ലാം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തകർന്നിരുന്നു. നാല് ഹിസ്ബുള്ള തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനിടെ കഴിഞ്ഞ ദിവസം ഗാസയിൽ ഹമാസിൻ്റെ തുരങ്കങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ അവിടെ നിന്ന് ആറ് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത സംഭവത്തിൽ ഹമാസ് വീണ്ടും പ്രതിക്കൂട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇവരിൽ അഞ്ച് പേർ നേരത്തെ മരിച്ചു എന്ന് സ്ഥിരീകരിച്ചിരുന്നു എങ്കിലും ഇതിൽ ഒരാൾ മരിച്ചിട്ടില്ല എന്നും ഇയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിക്കുകയും ഇപ്പോഴുമുള്ള ജീവിച്ചിരിപ്പുള്ള ബന്ദികളുടെ പട്ടികയിൽ ഇയാളുടെ പേരുൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതിന് തൊട്ട് പിന്നാലെ അതിശക്തമായ തോതിൽ ആ ഗാസയിലെ ഹമാസ് താവളങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതിൽ നാൽപ്പതോളം ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അതിനിടെ ഖത്തറിൽ നടന്ന സമാധാന ചർച്ചകളിൽ ഹമാസ് പങ്കെടുക്കാതിരുന്നതും അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ അംഗീകരിച്ചപ്പോൾ ഹമാസ് തള്ളിക്കളഞ്ഞതുമൊക്കെ തന്നെ ഹമാസിനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ അതിശക്തമായ പോരാട്ടം തന്നെ നടത്താനാണ് അവരുടെ നീക്കം. കാരണം ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ നിരവധി പേരെ ഇവർ ഇതിനോടകം വകവരുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇസ്രായേലിന് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ പോലും വിട്ടുകൊടുക്കാനുള്ള മര്യാദ ഹമാസ് കാണിക്കാതിരുന്നതുമൊക്കെ തന്നെ ഇസ്രായേലിനെ അങ്ങേയറ്റം ചൊടിപ്പിച്ചിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തോതിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം നേർക്ക് ആക്രമണം നടത്താൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ നീക്കമെന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നടന്ന ശക്തമായ ഇസ്രായേൽ പോരാട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും മറ്റ് രാജ്യങ്ങളുടെയൊക്കെ തന്നെ പിന്തുണ ലഭിച്ച ഇസ്രായേൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ തീവ്രവാദ സംഘടനകൾക്ക് നേരെ അതിരൂക്ഷമായി തന്നെ ആക്രമണം നടത്തും. എന്നാൽ ഇപ്പോൾ യുദ്ധം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ഇറാനാകട്ടെ ഇപ്പോൾ അക്കാര്യത്തിൽ തീർത്തും മൗനം പാലിക്കുകയുമാണ്.